ഫ്രൈഡ് റൈസിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ, അല്പം ചിക്കൻ ഫ്ലഷ് മാത്രം. ഇനി ചിക്കനിലോട്ട് 1 ടേബിൾ സ്പൂൺ മൈദ, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അല്പം സോയാ സോസ് കൂടി. ഇനി ഒരു പാനിൽ നമുക്ക് 2-3 മുട്ട ഒന്ന് വേവിച്ചെടുക്കാം. മുട്ടയിൽ ചേർത്തത് അല്പം കുരുമുളകും ആവശ്യത്തിന് ഉപ്പും. ഇനി പച്ചക്കറികൾ റെഡിയാക്കാൻ ഓയിൽ ചൂടായി കഴിയുമ്പോൾ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി, മൂത്ത് കഴിയുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക.
ചിക്കൻ റെഡിയായി കഴിയുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ, ഞാനെടുത്തത് ക്യാരറ്റ്, ക്യാബേജ്, സ്പ്രിങ് ഓണിയന്റെ വൈറ്റ് പോർഷൻ, ഒപ്പം ഇതിലേക്ക് ആഡ് ചെയ്യണത് 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 table spoon chilli sauce, 3 table spoon tomato ketchup. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചോറ്, പച്ചക്കറികളൊക്കെ റെഡിയായി ചിക്കൻ റെഡിയായി വരുമ്പോൾ വേവിച്ച് വെച്ച ചോറ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിലോട്ട് മുട്ടയും മറ്റേ സ്പ്രിങ് ഓണിയന്റെ ഗ്രീൻ പാർട്ടും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കാം. പിന്നെ വേണമെങ്കിൽ നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ സോസുകൾ വല്ലതും ആഡ് ചെയ്യണം. ഉപ്പ് വേണമെങ്കിൽ നോക്കി ഉപ്പും ആഡ് ചെയ്യാം. ചോറ് വേവിക്കുമ്പോൾ തിളച്ച വെള്ളത്തിൽ ഓയിലൊഴിച്ചു നാരങ്ങാ നീര് ഉപ്പും ഇട്ടിട്ടാണ് ചോറ് വേവിക്കുന്നത്. അപ്പോൾ ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡി. ഈ റൈസിൽ ഞാൻ കുറച്ച് കോണ് കൂടി ആഡ് ചെയ്തായിരുന്നു.